തന്റെ പിതാവ് ചാരനായിരുന്നു എന്ന് തുറന്നു പറഞ്ഞ ഇതിഹാസ നടൻ ജാക്കി ചാൻ. ആയോധന കലയിലെ ഇതിഹാസവും നടനുമായ ജാക്കി ചാൻ അടുത്തിടെയാണ് തന്റെ സ്വന്തം വ്യക്തിത്വത്തെ മാറ്റിമറിച്ച ഒരു കുടുംബ രഹസ്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. തന്റെ പേരിലുള്ള കുടുംബത്തെ സൂചിപ്പിക്കുന്ന ചാൻ എന്നത് യഥാർത്ഥ പേരല്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ പ്രസിദ്ധീകരണമായ പീപ്പിൾ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്റെ പിതാവ് ചാരനായിരുന്നുവെന്നാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അഭിമുഖത്തിനിടെ ഒരു പഴയ കുടുംബ ഫോട്ടോ കാണിച്ചുകൊണ്ടാണ് താരത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. അമേരിക്കൻ പ്രസിദ്ധീകരണമായ പീപ്പിൾ മാഗസിനിൽ നൽകിയ അഭിമുഖത്തിലാണ് തന്റെ പേരിലുള്ള കുടുംബത്തെ സൂചിപ്പിക്കുന്ന ചാൻ എന്നത് യഥാർത്ഥ പേരല്ല എന്ന് താരം പറഞ്ഞത്. നേരത്തെ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ Traces of the Dragon Jackie Chan and His Lost Family എന്ന ഡോക്യുമെന്ററിയിൽ ജാക്കി ചാന്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ചൈനീസ് ആഭ്യന്തര യുദ്ധകാലത്ത് ചാരനായി പ്രവർത്തിച്ചിരുന്നതായി കാണിച്ചിരുന്നു. കറുപ്പ് കള്ളക്കടത്തുകാരിയും ചൂതാട്ടക്കാരിയുമായാണ് ജാക്കി ചാന്റെ മാതാവ് എന്നും ഡോക്യുമെന്ററിയിൽ പരാമർശമുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ജാക്കി ചാന്റെ ഈ വെളിപ്പെടുത്തൽ. തന്റെ പിതാവ് ചാരനായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന നിമിഷത്തെക്കുറിച്ചാണ് പുതിയ അഭിമുഖത്തിൽ ജാക്കി ചാൻ സംസാരിക്കുന്നത്. എന്റെ പിതാവ് സുമുഖനായിരുന്നു. അദ്ദേഹം ഒരു ചാരനായിരുന്നു. എനിക്ക് നാൽപ്പത് വയസ്സോ മറ്റോ ആയപ്പോഴാണ് അച്ഛന്റെ രഹസ്യം ഞാൻ അറിയുന്നത്. ഒരു ദിവസം ഞാൻ കാറോടിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് വണ്ടി നിർത്താൻ പിതാവ് തന്നോട് ആവശ്യപ്പെട്ടു. മോനെ, എനിക്ക് പ്രായമായി, ഞാൻ ചിലപ്പോൾ ഇനി ഒരിക്കലും എഴുന്നേൽക്കാത്ത ഉറക്കത്തിലേക്ക് വീണുപോയേക്കാം. എനിക്കൊരു രഹസ്യം നിന്നോട് പറയാനുണ്ട്. നീ ചാനല്ല, നിന്റെ ശരിയായ പേര് ഫാങ് എന്നാണ് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ചാരനായിരുന്നു എന്ന പിതാവിന്റെ തുറന്നു പറച്ചിൽ കേട്ട് താൻ ഞെട്ടിപ്പോയി എന്നായിരുന്നു ജാക്കി ചാന്റെ വാക്കുകൾ. കൂടാതെ പിതാവിന്റെ നിഴൽ നിറഞ്ഞ ഭൂതകാലത്തെക്കുറിച്ചുള്ള സത്യം ഉൾക്കൊള്ളാൻ തുടക്കത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുവെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. കുടുംബ ചരിത്രത്തിൽ നിന്നുള്ള നാടകീയമായ വെളിപ്പെടുത്തലുകൾക്കിടയിലും താരപദവിയിലേക്കുള്ള സ്വന്തം യാത്ര ചാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റംബിൾസ് ഇൻ the ബ്രോങ്സിലൂടെയാണ് അദ്ദേഹം ഹോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി റഫ് അവർ ആണ് അദ്ദേഹത്തെ ലോകമെമ്പാടുമുള്ള താരമായി സ്ഥാപിച്ചത്.